വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒന്നിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന നിഗമനത്തിൽ സി ബി ഐ. ആശുപത്രിയിലെ ജൂനിയർ ഡോക്ടർമാരെയും അഞ്ച് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്തു. വനിതാ ഡോക്ടറുടെ രക്ഷിതാക്കളുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മകൾ കൂട്ടബലാത്സംഗത്തിനിരയായെന്ന സംശയം നേരത്തെ മാതാപിതാക്കൾ ഉന്നയിച്ചിരുന്നു. നെഞ്ചുരോഗ വിഭാഗത്തിലെ ഒരാൾക്ക് കുറ്റകൃത്യവുമായി പങ്കുണ്ടെന്ന് അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. മൃതദേഹത്തിൽ നിന്ന് നൂറ്റി അമ്പത് മില്ലിഗ്രാം പുരുഷ ബീജം ലഭിച്ചെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇത്രയും കൂടിയ അളവുള്ളതിനാൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കുടുംബത്തിന്റെ സംശയം. കൂട്ടബലാത്സംഗം നടന്നതിന്റെ സൂചനകളാണെന്ന് All India Federation of Government Doctors Association ഭാരവാഹി ഡോക്ടർ സുബർണ ഗോസ്വാമി പ്രതികരിച്ചിരുന്നു. കേസിൽ സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയ് മാത്രമാണ് ഇതുവരെ അറസ്റ്റിലായത്. അതേസമയം സംഭവത്തിൽ രാജ്യവ്യാപക പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് I M A. നാളെ രാവിലെ ആറ് മുതൽ ഇരുപത്തിനാല് മണിക്കൂറാണ് പ്രതിഷേധം. അവശ്യ സർവീസുകളെ ഒഴിവാക്കി എല്ലാവരും ജോലി മുടക്കി പ്രതിഷേധിക്കുമെന്നാണ് I M A പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് പ്രതിഷേധം നടക്കുകയാണ്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ പി ജി സീനിയർ റെസിഡന്റ് ഡോക്ടർമാരാണ് പണിമുടക്കുന്നത്. അത്യാഹിത വിഭാഗത്തെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആശുപത്രികൾ സേഫ് സോണുകളായി പ്രഖ്യാപിക്കുക, ആശുപത്രി ജീവനക്കാർക്കെതിരെ അക്രമങ്ങൾ തടയാൻ കേന്ദ്ര നിയമം വേണം, ആശുപത്രിയിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം, കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് നീതി വേണം എന്നിവയാണ് സമരക്കാരുടെ ആവശ്യങ്ങൾ. സംഭവത്തിൽ ശക്തവും നീതിയുക്തവുമായ നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് കേരളത്തിൽ സർക്കാർ ഡോക്ടർമാർ ഇന്ന് കരിദിനം ആചരിക്കുന്നു. സംസ്ഥാനത്തെ പി ജി റെസിഡന്റ് ഡോക്ടർമാരും ഹൌസ് സർജന്മാരും ഈ സമരത്തിൽ പങ്കുചേരുന്നുണ്ട്. സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഉറപ്പാക്കുന്നതിനും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുമാണ് K G M O A ഈ മാസം പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും സുരക്ഷാ ക്യാമ്പയിൻ നടത്തുന്നത്. കേസിൽ പ്രതിയായ സഞ്ജയ് റോയ് നാല് തവണ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തി അയൽവാസികൾ രംഗത്തെത്തിയിരുന്നു. സഞ്ജയുടെ മോശം പെരുമാറ്റം കാരണം മൂന്ന് ഭാര്യമാർ വിവാഹമോചനം നേടിയെന്നും നാലാമത്തെ ഭാര്യ കഴിഞ്ഞ വർഷം ക്യാൻസർ ബാധിച്ച് മരിച്ചെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രതി മദ്യലഹരിയിലാണ് സ്ഥിരമായി വീട്ടിൽ വന്നിരുന്നതെന്നും അയൽക്കാർ പറയുന്നു. എന്നാൽ തന്റെ മകൻ നിരപരാധിയാണെന്ന് സഞ്ജയുടെ അമ്മ മാലതി മാധ്യമങ്ങളോട് പറഞ്ഞത്. പോലീസിന്റെ സമ്മർദ്ദത്തിൽ വഴങ്ങിയാണ് മകൻ കുറ്റസമ്മതം നടത്തിയതെന്നും മാലതി ആരോപിച്ചു. ആർജിക്കർ ആശുപത്രി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ ആരോഗ്യവകുപ്പ് നീക്കിയിട്ടുണ്ട്. ആശുപത്രി സൂപ്രണ്ട് സഞ്ജയ് വസിഷ്ഠിനെയാണ് നീക്കിയത്. ഡോക്ടർമാരുടെയും മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും പ്രതിഷേധം തുടരുന്നതിനിടെയാണ് സർക്കാരിന്റെ നടപടി. നഗരത്തിലെ വിവിധ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാർ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. കൊല്ലപ്പെട്ട വനിതാ ഡോക്ടർ ക്രൂരമായ അക്രമത്തിന് വിധേയമായിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. യുവതിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നടക്കം രക്തസ്രാവമുണ്ടായെന്നും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ മുറിവുണ്ടായെന്നും നാല് പേജുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. യുവതിയുടെ കണ്ണിൽ നിന്നും വായിൽ നിന്നും രക്തം വന്നതായും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. സംഭവത്തിൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി രംഗത്തെത്തി. തൃണമൂൽ കോൺഗ്രസ് സർക്കാർ കുറ്റകൃത്യം മറച്ചുവെക്കാൻ ശ്രമിക്കുകയാണെന്ന് B J P I T cell മേധാവി അമിത് മാളവ്യ ആരോപിച്ചു. കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് അമിത് മാളവ്യ ആവശ്യപ്പെട്ടു. പോലീസ് ഹാജരാക്കിയ തെളിവുകളിലും രേഖപ്പെടുത്തിയ മൊഴികളിലും പൊരുത്തക്കേടുണ്ടെന്ന് ബി ജെ പി ആരോപിക്കുന്നു. മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് ബീജ സാമ്പിളുകളാണ് ഫോറൻസിക് സംഘം കണ്ടെത്തിയത്. പിന്നീട് ഇക്കാര്യം പോലീസ് മറച്ചുവെച്ചു. വസ്തുതകൾ മറയ്ക്കുവാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നതെന്നും മാളവ്യ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.